Kozhikode UDF സ്ഥാനാർത്ഥി MK രാഘവന്റെ തിരഞ്ഞെടുപ്പ് പര്യടനത്തിനിടെ നടത്തിയ പ്രസംഗം മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിൽ സംസാരിച്ചു എന്നാണ് ആരോപണം. തിരുവനന്തപുരം സ്വദേശി അരുൺജിത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയെ തുടർന്നാണ് കേസെടുത്തത്. കോഴിക്കോട് സിറ്റി പോലീസാണ് കേസെടുത്തത്. ഷമ നടത്തിയ പ്രസംഗം വിദ്വേഷം പ്രചരിപ്പിക്കുന്നതാണെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ഈ തിരഞ്ഞെടുപ്പ് ഫാസിസത്തിനെതിരായ തിരഞ്ഞെടുപ്പാണ്, നരേന്ദ്രമോദി തിരിച്ചു വന്നാൽ ജനാധിപത്യം തീർന്നുവെന്ന് തുടങ്ങിയ കാര്യങ്ങളായിരുന്നു ഷമയുടെ പ്രസംഗം. കേസെടുത്തതിന് പിന്നാലെ കടുത്ത വിമർശനവുമായി ഷമ രംഗത്ത് വന്നു. ബിജെപിക്കെതിരെ പറയുമ്പോൾ കേസെടുക്കാൻ കേരള പോലീസിന് എന്താണ് തിടുക്കമെന്ന് shama mohamed ചോദിച്ചു. തനിക്കെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ എന്ത് അടിസ്ഥാനത്തിലാണെന്ന് വ്യക്തമാകുന്നില്ലെന്നും സിപിഎം നേതാക്കൾക്കെതിരെ എന്തുകൊണ്ട് ഇത്തരം വകുപ്പുകൾ ഇടുന്നില്ലെന്നും ഷമ ചോദിച്ചു. തനിക്ക് പേടിയില്ലെന്നും പറഞ്ഞതിൽ നിന്ന് പിന്മാറില്ലെന്നും ഷമ കൂട്ടിച്ചേർത്തു. കോഴിക്കോട്ടെ പ്രസംഗം ഷമ തന്റെ സാമൂഹ്യമാധ്യമ അക്കൗണ്ടുകളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. News desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.